എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച പോലെയാണ് കേട്ടോ ഇന്ന് ഞാൻ അടുക്കളയിൽ കയറിയത്. പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്താണ്ട് ഒരു ഭാഗത്ത് കുത്തിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത് കേട്ടോ. അറിയാലോ നമ്മൾ അടുക്കളയിൽ കയറിയാൽ എന്തൊക്കെയാ പരിപാടി ഉണ്ടാവുക എന്നുള്ളത്. അപ്പം അതൊക്കെ കാണിച്ചു തരാനായിട്ടാണ് ഞാൻ ഓടിക്കൂടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ രാവിലത്തെ ചായ കുടി ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്താ? ചോറിനില്ല വെള്ളം വെക്കണല്ലേ. വേഗം അതാ വർഗം തട്ടിന്ന് കുറച്ച് വർഗം എടുത്ത്, വർഗം തട്ടീന്ന് എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ നല്ല പോലെ ഉണ്ട് അടുക്കി പെറുക്കി വെച്ച വർഗാണത്. അത് ഇപ്പോഴൊന്നും എടുക്കൂല. അതിങ്ങനെ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ? ആ അടുക്കി പൊറുക്കി അതിനെ ഷീറ്റിട്ട് മൂടി അടിപൊളിയാക്കി ഇങ്ങനെ മൂടി വെച്ച വർഗം തട്ടി കാണാൻ തന്നെ ഒരു സുഖാട്ടോ. അപ്പം അങ്ങനെ അതിനെ തൊട്ടതൊന്നുമില്ല. കുറച്ച് അപ്പുറത്ത് കുറച്ച് കുറച്ച് നനഞ്ഞ കൊള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് കത്തിച്ച് ചോറിന് വെള്ളം വെച്ചിട്ട് വേഗം കറിക്ക് നന്നാക്കാനായിട്ട് പോന്നിക്കണ്. അപ്പോൾ മൂപ്പരിത് അവിടെ ചായ കുടിച്ചുകൊണ്ട് ഉത്തരക്കണുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ കറി വെക്കാൻ നോക്കട്ടെ എന്ന് വിചാരിച്ച് എന്തൊക്കെയോ വിചാരിച്ചിട്ടാണ് അടുക്കളയ്ക്ക് ഇറങ്ങിയത്. പക്ഷെ ഒന്നൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ചക്കക്കുരു വെക്കാം, ചക്കക്കുരു മാങ്ങിയിട്ട് വെക്കാന്നുള്ളത്.
വെള്ളം നിറച്ച് വാരിയിട്ടോ. മഴ വരുന്നുണ്ട്. പിന്നെ തുണി കുപ്പായം പുറത്തിടാൻ നിൽക്കുമ്പോക്കിന് മഴ. ആ കൈ മഴ പിന്നെയും പൊട്ടിപ്പുറപ്പെടും. വൈകുന്നേരത്തേക്കുള്ള ചോറും കൂടി നിൽക്കുന്നുണ്ട്. ഇത് രണ്ടാമട്ടം തീ പിടിപ്പിക്കാക്കി വെച്ച ചക്കക്കുരു മാങ്ങിയിട്ട് വെക്കട്ടോ. ചക്കക്കുരു മാങ്ങ ചാടുന്നൊക്കെ. ചക്കക്കുരു ആകെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 ചക്കക്കുരു ഉണ്ട്. 17 ചക്കക്കുരു ഇട്ടിട്ടാണ് ഇപ്പൊ ഇനി കറി വെക്കാൻ പോണത്. മാങ്ങയും കൂടി ചെത്തിയിട്ടോ. നല്ല മണല്ല മാങ്ങ. ഞാൻ തിന്നകല. അമ്മേ, നല്ല പുളിയിലെ മാങ്ങ.
അതിൻ്റെ പൊന്നാര മക്കളെ, ഞാൻ എൻ്റെ മൈക്ക് വാങ്ങിയിട്ട് ഒരുപാട് ദിവസമായി, ദിവസമല്ല മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ മൈക്കൊന്ന് പുറത്തെടുത്ത് നോക്കിയത് വർത്താനം പറയാൻ കയ്യോ ഇല്ലേ എന്നില്ലേ. അതിപ്പോൾ ഞമ്മക്ക് നടക്കൂല കേട്ടോ. അതിങ്ങനെ സ്പോട്ടിൽ വർത്താനം പറയാനും തമാശ പറയാനൊക്കെ അറിയണം. നമുക്ക് ഇതാക്കണ എഡിറ്റ് ചെയ്തിട്ട് സംസാരിച്ചിരിക്കാനേ നമുക്ക് കഴിയുള്ളൂ. അപ്പം അങ്ങനെ മൈക്കനെ മാറ്റി വെച്ചാണ്ട് ബാക്കിയുള്ള പരിപാടികളാണ്ട് എടുത്തിട്ടോ. അങ്ങനെ ഇതാ കറിക്ക് ചെറിയ ഒരു ചേഞ്ച് വന്നിക്കണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതാക്കണ ഇതന്നെ കറിക്ക് ഒരു ചേഞ്ച് വന്ന് മാങ്ങ ഒഴിവാക്കിയാണ്ട് നമ്മളിതാ മുരിങ്ങ അവിടെ ഉണ്ടായിരുന്നു. മുരിങ്ങ വെറുതെ കളയണ്ടല്ലോ. ഇന്നലെ പറിച്ച മുരിങ്ങയാണ്, അതിപ്പോൾ ഇന്ന് താളിക്കുകയാണെങ്കിൽ കുറച്ച് കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ചക്കക്കുരും മാങ്ങുന്നില്ല ആ ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് ചക്കക്കുരു മുരിങ്ങുന്നില്ല അതുകൊണ്ട് എടുത്തിട്ടിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിക്ക് വല്ല മീനും കാര്യങ്ങളൊക്കെ പൊരിച്ചാൽ ഉഷാറായിക്കാരം. മഴ ഇതാ തകൃതിയായിട്ട് പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ജൂണാകൊന്നും വേണ്ടല്ലേ മഴക്ക്, പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചയും പൂച്ചക്കുട്ടികളൊക്കെ പാടതാക്കണ ഇവിടെ ഉണ്ട് കേട്ടോ. കാക്കയും പൂച്ചയൊക്കെ ഇട്ട് ഒരുപാടുണ്ട്. ഒക്കെപ്പാടൊരുമാതിരി ഒരു ഇടുക്കിൽ ചക്കക്കുട്ടിയായിരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലെയാണ് നമ്മളെ അടുക്കളൻ്റെ ആ ഒരു സൈഡ് കണ്ട ഒരു ഭാഗത്ത് പൂച്ചയും പൂച്ചക്കുട്ടികളും അതിൻ്റെ ഇടയിൽ കോഴി പെറ്റ് കിടക്കണുണ്ട്, പെറ്റല്ല അവിടെ പൊരുന്ന് കിടക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് വിറകും പട്ടയും ഓലയും പേപ്പറും ബുക്കും പറഞ്ഞ ഒരുപാട് സാധനങ്ങളുണ്ട് ആ ഒരു ഏരിയയിൽ. നമുക്ക് ഇതൊക്കെ പാടെടുത്ത് വെക്കാൻ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുക്കറിലാണ് കൂക്കാൻ ഇട്ടുന്നിട്ട് നമ്മളെ ചക്കക്കുരു കൂക്കാനായിട്ട് ഇട്ടുന്നത്. അടുപ്പത്താകുമ്പോൾ ഒരുപാട് നേരമാവില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുക്കറിലൊന്ന് കുക്ക് ചെയ്യാണ്ട് ഒന്ന് ഉടച്ചെടുത്താലൊരു സമാധാനമാണല്ലോ, പെട്ടെന്നാവും ചെയ്യും കറി. പിന്നെ അടുപ്പത്ത് ഇതാക്കണ വേഗം കുറച്ച് കഞ്ഞിവെള്ളം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചു. ചോറ് ഊറ്റിയപ്പോൾ വേഗം കഞ്ഞിവെള്ളം എടുത്ത് തിളപ്പിച്ചെന്നു. അതിക്കാണ് നമ്മളെ ഈ ഒരു ചക്കക്കുരു ഉണ്ടല്ലോ, നല്ല പാൽപ്പായസം പോലുള്ള ചക്കക്കുരുയെന്ന്. അത് ഞാനിതാ ഉടച്ചാണ് ഇതിലിട്ട് കൊടുത്തിരിക്കണത് കേട്ടോ. ചക്കക്കുരു ഇതാക്കണ ഉടച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ മക്കൾ ഇതൊക്കെ പാടെ ചോറ് തിന്നുമ്പോൾ കോരി വലിച്ചെറിയുന്നപ്പോൾ പറയാൻ ഉദ്ദേശിച്ചേ. അപ്പം നിങ്ങളടുത്ത മക്കൾ ഇങ്ങനെയാണോ? എൻ്റെ മക്കൾ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പച്ചക്കറി അങ്ങനെ തിന്നൊന്നുമില്ല, ഉടച്ചങ്ങോട്ട് കൊടുത്താൽ ഓൾക്ക് അടിപൊളിയായിട്ട് ഓൾ അറിയരുത് അത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇങ്ങനെയാണ് കറി വെക്കൽ. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന്. ഇപ്പം നാടനൊരു കറിയാണ് കേട്ടോ. ഇന്ന് ഫുള്ളായിട്ടൊരു പണ്ട് മുതലേ ഉള്ളൊരു കറിയാണ്. അപ്പോൾ ചക്കക്കുരു മുരിങ്ങയാണ് ഇപ്പം ഇന്ന് വെക്കാൻ പോണത്. അപ്പോൾ ചക്കക്കുരുവിനൊക്കെ ഉടച്ച് നല്ല ഉഷാറാക്കി നമ്മൾ കഞ്ഞിവെള്ളം മസ്റ്റാട്ടോ. കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഒരു കുറുക്കുണ്ടാവില്ല. കാരണം നമ്മൾ മുരിങ്ങ ഇടുന്നതല്ലേ. മാങ്ങ ഇടുകയാണെങ്കിൽ കഞ്ഞിവെള്ളം വേണമെന്നൊന്നുമില്ല. അപ്പം മുരിങ്ങ ആയതുകൊണ്ടാണ് ഞാൻ കഞ്ഞിവെള്ളം ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ ആ ഒരു ഉടച്ച് വെച്ച് ചക്കക്കുരു ഉടച്ചത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കഞ്ഞിവെള്ളത്തിൽ തിളച്ച കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളാ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. എന്നിട്ട് നമ്മളെ മുരിങ്ങ ഉണ്ടല്ലോ ഒന്ന് കഴുകേണ്ട കാര്യമൊന്നുമില്ല. കാരണം മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കണം, അടിപൊളി മഴയാണ് പെയ്തുകൊണ്ട് നിൽക്കണത്. അപ്പം നല്ല വെള്ളത്തുള്ളി ഇങ്ങനെ വീണുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നലത്തെ മുരിങ്ങ ആയതുകൊണ്ട് കുറച്ച് ഒരു പനി പോലെ വരും കേട്ടോ. പനി വന്നാൽ പിന്നെ മുരിങ്ങക്കൊരു പനി വരാണ്ട്, ആ ഒരു പനി വന്നാൽ പിന്നെ ഇത്തിരി കയ്പുണ്ടാവും. അപ്പോൾ അത് താളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചാൽ ആ കയ്പ്പ് വരില്ല കേട്ടോ.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ മുരിങ്ങ ചക്കക്കുരു കറി വെക്കൽ. ആദ്യം ചക്കക്കുരു ഉടച്ചിട്ട് പിന്നെ അതിക്ക് ഉപ്പും മഞ്ഞളും പച്ചമുളക് കീറിയിടണം കേട്ടോ, അല്ലെങ്കിൽ കാന്താരി അങ്ങനെ എന്തെങ്കിലും ഇടണം. രാവിലെ കോഴിനെ വിടാൻ പോയപ്പോഴാണ് ഇവിടെ ഇതാക്കണ ഈ ഒരു മരത്തുമ്മ, നമ്മളെ കാന്താരി മരത്തുമ്മ കുറച്ച് 2-3-4 കാന്താരി കണ്ടു കേട്ടോ. മുളക് നല്ല മൂത്ത് കൊരമ്പിച്ച് നിൽക്കണ കണ്ടത്. അപ്പോൾ അതിനിങ്ങോട്ട് പറിച്ചുകൊണ്ടിരാന്നാണ് വിചാരിച്ച്. അങ്ങനെ ഇതാക്കണ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതിഭാസമാണ്. കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയില്ലേ, പണ്ട് കാലത്ത് അങ്ങനെ പറഞ്ഞില്ലേ, കുറുക്കൻ്റെ കല്യാണം വെയിലും മഴയൊക്കെ വരുമ്പം മൂപ്പരെ കല്യാണമാണെന്നൊക്കെ പറയണേക്കാം. അപ്പോൾ അതവിടെ കട്ടെ, ഒന്നിപ്പോൾ കല്യാണമോ കളവാണോ കഴിച്ചാലും നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ കാന്താരി പറിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല എരിയുള്ള കാന്താരിയാണ്, നല്ല ഉഷാറൻ കാന്താരിയാട്ടോ. മുളകും പൊടിയൊക്കെ കൂട്ടുന്നതിനെക്കാട്ടിലും നല്ലത് എന്താ വെച്ചാൽ കാന്താരി മുളക് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി മുളകാണ്. പക്ഷേ നമുക്ക് ഈ ഒരു മലയാളികൾക്കുണ്ട് ഈ ഒരു ചോന്ന കളർ കണ്ടിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറുണ്ടല്ലോ, അതുണ്ട് കേട്ടോ. സോ എനിക്കൊക്കെ നല്ലോണം ഉണ്ട്. നല്ലപോലെ കറികളൊക്കെ നല്ലപോലെ ചോന്ന കളർ കണ്ടിട്ടില്ലെങ്കിൽ ഒരു ജാതി തിന്നാനൊരു ഇടങ്ങേറാണ്. അല്ലെങ്കിൽ മുളകും പൊടി ചാലിച്ചെങ്കിലും ഞാൻ കൂട്ടലുണ്ട്. അങ്ങനെ ആ കൊണ്ടുവന്ന കാന്താരിയൊക്കെ അതിലിട്ടിട്ട് ആ ഒരു മുരിങ്ങ വേകണ നേരം വരെ ഒരു കുറച്ച് നേരം മതി, ഒരു 1-2 മിനിറ്റ് വരെ, മിനിറ്റല്ല സെക്കൻഡ് വരെ വേവിച്ചാൽ മതി. അപ്പോൾ ഇതിനെ വെന്ത് കിട്ടും. ആ ഒരു വേകണ നേരം കൊണ്ട് ഞാൻ കുറച്ച് പാത്രം കഴുകാണ്ട് കേട്ടോ. അതും കൂടി കഴുകി വരട്ടെ. നമുക്ക് ഇതാക്കണ ഇഷ്ടംപോലെ പണിയാണല്ലേ. എന്നാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്കും ഒരു പണിയില്ലാത്ത മാതിരിക്കാണ് നമ്മളിവിടെ കുത്തിരിക്കണ കണ്ടാൽ. അപ്പോൾ ഇതിനിപ്പോൾ വലിയ കൂലിയൊന്നും ആരും നിശ്ചയിച്ചിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ എടുക്കന്നെ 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 അല്ലേ. അതൊരു രസമാണല്ലോ അല്ലേ. നമുക്ക് തന്നെ ഇത് എടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറാണല്ലോ, മനസ്സിക്കൊരു ഇടങ്ങേറാണ്, ഇതൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചാണ്ട്. അപ്പോൾ അവിടെ കണ്ടേ ഞാൻ വേഗം പാത്രം കഴുകട്ടെ. അതിൻ്റെ ഇടയിൽ ചോറും ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്കൊന്നും ചോറും കറിയും കാര്യങ്ങളൊന്നും വെക്കണ്ട കേട്ടോ. ഒന്നായിട്ടൊരു വണ്ടി കണ്ട് വെച്ച് വെച്ചിക്കണ് ഞാൻ. ഇനിയിപ്പോൾ രണ്ടാമതൊരു തീ പിടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് കൊണ്ടുവന്നു മേൽക്കൂടായിക്കൂടാണ്ട് പോയപ്പോൾ അപ്പുറത്തെ പെരേന്ന്. അപ്പോൾ അത് ഇതാക്കണ ഇതിൻ്റെ ഉള്ളിൽ തിരുകി കയറ്റി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാലും എൻ്റെ കരിവേപ്പിന് വലിയ കേടുപാടുകളൊന്നും വരലില്ല. ചിലർ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിക്കണ കാണാം, ചിലർ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചാണ്ട് അതിൽ കുത്തി വെച്ചിക്കണ കാണാം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാലും വലിയ കേടും കാര്യങ്ങളൊന്നും വരലില്ല. അപ്പോൾ ചക്കക്കുരു മുരിങ്ങ കൂട്ടാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മീൻ കുറച്ചുണ്ടായിരുന്നു ഇവിടെ, ഒരു 3-4 മീനുണ്ടായിരുന്നു അവിടെ. അതും CD മുള്ളനാണ് കേട്ടോ. നമ്മളങ്ങനെ ഒരു പപ്പടം മുള്ളൻ CD മുള്ളൻ അങ്ങനെയൊക്കെയാണ് പറയൽ. അപ്പോൾ അത് ഇന്നലെ രാത്രിക്കത്തെ കുറച്ചുണ്ടായിരുന്നു, അത് പൊരിക്കാത്ത മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ ഒരു ഇസ്കി പിസ്കലിക്ക് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഇസ്കി പിസ്കിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാണത്. അപ്പോൾ അതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണ് പിറ്റേന്നൊക്കെ എന്തുമില്ലെങ്കിൽ അത് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ അതാ ഒരുപാട് സാധനങ്ങൾ വെച്ച് കൂട്ടാതെ കളയാതെ, അപ്പോൾ എൻ്റെ പോലെ കുറച്ച് ഇസ്കി പിസ്കിയൊക്കെ കൊണ്ട് എടുത്ത് വെച്ചാണ്ടല്ലോ നമുക്ക് നാളേക്കോ മറ്റന്നക്കോ അതിന് പിറ്റേന്നൊക്കെ എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ മീൻ, ഞാൻ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഒക്കെ കുറച്ച് കുറച്ച് ഞാൻ എടുത്ത് വെക്കും കേട്ടോ. അവിടെ ഫ്രിഡ്ജ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ എടുത്ത് വെക്കും. ആദ്യമൊന്നും അങ്ങനെയൊന്നും എടുത്ത് വെക്കലില്ലായിരുന്നു. ഇപ്പോൾ അതാ കുറച്ച് കൂടുതലാണ് മീനും ഇറച്ചി എന്ത് കിട്ടിയാലും കുറച്ച് ഇതാക്കണ ഒരു ഭാഗം അങ്ങോട്ട് മാറ്റി വെക്കലാണ്, നാളേക്ക് പറഞ്ഞിട്ട് മാറ്റി വെക്കലാണ്. പക്ഷേ മക്കൾക്കും പുതിയാപ്പിളക്കൊക്കെ പള്ളർച്ച് തിന്നാനും ആ ഒരു നേരത്തിന് ഉണ്ടാകലുണ്ട് കേട്ടോ.
പിന്നെ പിറ്റേതാകുമ്പോഴത്തേന് അതിൻ്റെ രൂപങ്ങളും ഭാവങ്ങളൊക്കെ മാറി മാറി വരും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ ഒരു പോരിശ പറഞ്ഞ് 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 ഏതായാലും ഒരു വിധമായിക്കണല്ലോ. നമ്മളിത് സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ ഇങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇങ്ങനെയൊന്നും ആകാൻ ശ്രമിച്ചു നോക്കൊണ്ട് കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുകയായിരിക്കും ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുക്കണം ആ ഒരു മീനിക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാണ് ഇപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് കറി ഇതാക്കണ അടിപൊളിയായിട്ട് വേകുന്നുണ്ട്. അതൊന്ന് വാങ്ങി വെക്കും വേണം. എന്നിട്ട് അതൊന്ന് വറവിടണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. ഇനി അകത്തത്തെ പണി ഇതാ മക്കൾ രണ്ടാളും വിരുന്ന് പോയി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഓല് നോക്കിക്കോളും, അടിക്കലും തുടക്കലും ഓല് നോക്കിക്കോളും. എനിക്ക് അടുക്കളപ്പണി മാത്രം കേട്ടോ, ഞാനൊരു അടുക്കളക്കാരത്തിയാണല്ലോ. അപ്പോൾ ഞാൻ അടുക്കളപ്പണി മാത്രമാണ് എടുക്കണത്. പിന്നെ ഇതൊക്കെ കടുക് പൊട്ടിക്കൂല കേട്ടോ. ഈ ഒരു മുരിങ്ങാക്കറി, ചക്കക്കുരു മുരിങ്ങാക്കറിക്ക് കടുക് പൊട്ടിക്കൂല. പകരം വെളുത്തുള്ളിയും ചെറുള്ളിയും നല്ല ഉഷാറായിട്ടൊന്ന് മൂപ്പിച്ചാണ്ട് ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു മണം, ഒരു പണ്ടത്തെ മണം ഇല്ലേ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ചോറ് തിന്നാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ വറവിട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ മീൻ പൊരിച്ചു കേട്ടോ. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലേന്ന്, ഇടയ്ക്കും തലക്കും മഴയല്ലേ, പോരാത്തതിന് കറണ്ട് പോക്കുമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോൺ കുത്തി വെച്ചു. അങ്ങനെ ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ നമ്മളെ അടുക്കളയിലത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി നോക്കുക. ചൂടുവെള്ളമാണ് കേട്ടോ അതിൽ. പിന്നെ ഇതാ ചോറ്, വൈകുന്നേരത്തിന് വരെയുള്ള ചോറുണ്ട്, ഇഷ്ടംപോലെ ചോറുണ്ട് അല്ലേ. അപ്പോൾ ചോറുണ്ട്, പിന്നെ നമ്മളെ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇല ഒരു കറിയുണ്ട്, സീഡി മുള്ളൻ അതാ പൊരിച്ചതുണ്ട്, പിന്നെ കഞ്ഞിവെള്ളമാണ് കേട്ടോ അതുള്ളത്. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി അടിച്ചു വാരി എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇതാണ് നമ്മളെ ചെറിയൊരു അടുക്കള കേട്ടോ, കുഞ്ഞി അടുക്കള. അപ്പം ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഒരു ദിവസം കൊണ്ട് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ നോക്കിയാൽ മതി. പിന്നെ 4 മണിക്ക് ചായ വേണമെങ്കിൽ കാച്ചാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഈ ലൈറ്റുകളൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്യാം കേട്ടോ. എഡിറ്റ് ചെയ്യണ ആ ഒരു സംഭവം എന്ന് പറയുന്നത് കുറേ ദൂരെയൊന്നുമില്ല, നമുക്ക് സ്റ്റുഡിയോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റുഡിയോ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയൊരു ഫോണ് മതി. പിന്നെ നമുക്ക് ഇതാക്കണേ ഇങ്ങനെ തൊള്ളടങ്ങാതെ വർത്താനം പറയണ നാവും ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് നമുക്കൊരു ചാനൽ തുടങ്ങാം. ഇതൊന്നും ഇല്ലെങ്കിലും ഇതാക്കണേ ഫോണും ഒരു ക്ഷമയുണ്ടായാൽ മതി. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ വിജയിച്ച് പോകുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ വട്ടയപ്പങ്ങാടിയിൽ വട്ടയപ്പം ചുട്ട പോലെ ടെപ്പേ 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 എന്ന് പറഞ്ഞ് ചുട്ട് നമുക്ക് ഇതാക്കണേ പൈസയും പ്ലേ ബട്ടണും കാര്യങ്ങളൊന്നും കിട്ടൂല. ഇതിലിങ്ങനെ ഇങ്ങനെ കടന്നിട്ട് ഉഴയ്ക്ക് തന്നെ വേണം കേട്ടോ. ഒച്ച ചെയ്യണ പോലെ അയച്ചാൽ പോലെ പോസ്റ്റിൽ പോകും വേണം. അപ്പം ഇങ്ങനെയാണുള്ളത്.
ഇവൻ ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ കേട് വരുത്തി ഗൈസ്. കണ്ടോ ഗൈസ്? ഏട്ടാ വന്നോ ഷോക്കടിച്ചിട്ടോ. കണ്ട ഗൈസ്, ഇവൻ ഇത് പൊട്ടിച്ച്. കണ്ട ഗൈസ്, കണ്ട ഇവൻ ഇത് പൊട്ടിച്ചു ഗൈസ്. അച്ഛൻ വരുമ്പോൾ ഇതിനെ റെഡിയാക്കിക്കോ.